വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. നമ്മുടെ നിസാർ ഉസ്താദിൻ്റെ ഖേദവും വിഷമവും ഉൾക്കൊള്ളുന്നു. ഞാൻ ഉദ്ദേശിച്ചത് ജീവിതകാലത്ത് ഇപ്രകാരം അനാവശ്യ വാഴ്ത്തിപ്പറച്ചിലുകൾ കഴിഞ്ഞ കാല ഉസ്താദുമാർക്കൊന്നും ഉണ്ടായിട്ടില്ല. ഷംസുൽ ഉലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെക്കുറിച്ച് അന്ന് കിട്ടാവുന്ന മീഡിയകൾ ഉപയോഗിച്ച് ഇപ്രകാരം വാഴ്ത്തി പറഞ്ഞ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും. അദ്ദേഹത്തിൻ്റെ വഫാത്തിൻ്റെ ശേഷം ഒരുപാട് അദ്ദേഹത്തിൻ്റെ അപദാനങ്ങൾ വാഴ്ത്തിയ മദ്ഹഗീതങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഷംസുൽ ഉലമ അതിന് മാത്രം ഉള്ള ആളാണ് താനും. എന്ന പോലെ തന്നെ കാളമ്പാടി ഉസ്താദ്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായപ്രകാരം സൂക്ഷ്മതയുടെയും മറ്റും കാര്യങ്ങളിലുമൊക്കെ കാളമ്പാടി ഉസ്താദിനോളം ഇന്ന് നമ്മുടെ സമസ്തയിലെ നേതാക്കന്മാർ എത്തിയിട്ടില്ല എന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഈ കാളമ്പാടി ഉസ്താദ് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ വെക്കേണ്ട വേറെ ഏത് പ്രസിഡന്റുമാരും അവർ ഉള്ള കാലത്ത് അവരെ ഇങ്ങനെ പുളിമ കയറ്റിയിട്ടുള്ള വാഴ്ത്തിപ്പറച്ചിലുകൾ ഉണ്ടായിട്ടില്ല, അത് ഞാൻ പറഞ്ഞത്. അത് നല്ലതുമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരം മുഖത്ത് നോക്കി വാഴ്ത്തിപ്പറച്ചിലുകളെ നിരുത്സാഹപ്പെടുത്തുക ചെയ്തിട്ടുള്ളത്. അതുകൂടി നമ്മൾ ഉൾക്കൊള്ളണം. കാരണം ഇങ്ങനെ നമ്മൾ അനാവശ്യമായ വാഴ്ത്തിപ്പറച്ചിലുകൾ ഇങ്ങനെ ജീവിതകാലത്ത് തന്നെ മുഖത്ത് നോക്കി ചെയ്യുമ്പോൾ അതുകൊണ്ട് ഒരുപാട് വിഷമങ്ങളുണ്ടാവും. ചിലപ്പോൾ ഇപ്പോൾ തങ്ങൾ ഉസ്താദിനെ നേരിട്ട് അനുഭവിച്ച ആളുകൾ വ്യത്യസ്ത മേഖലയിലാണ്. തങ്ങൾ ഉസ്താദ് നല്ല ഒരു മുദരിസാണ്. അദ്ദേഹം നല്ല ഒരു പഠിതാവായി ജാമിഅയിലും മറ്റും പിന്നെ മുതാല്യമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് കാലവും ഉണ്ടായിട്ടുണ്ട്. ആ കാലയളവിലൊക്കെ അദ്ദേഹത്തെ അനുഭവിച്ച പല ആളുകളുണ്ട്. അവർക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെയുള്ള വാഴ്ത്തിപ്പറച്ചിലുകൾ അദ്ദേഹത്തിൽ നിന്ന് അന്ന് അനുഭവിച്ച ചില സ്വഭാവ രീതികളും മറ്റുമൊക്കെ ചിലപ്പോൾ പുറത്ത് പറയുന്നതിലേക്ക് നയിച്ചേക്കും അത്. കാരണം അവർ ആ സന്ദർഭത്തിൽ കണ്ട തങ്ങൾ ഉസ്താദല്ല ഇപ്പോൾ സമൂഹം വാഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആർക്കാണെങ്കിൽ അതിലൊരു മനോഭാവം തോന്നും ചിലപ്പോൾ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർ സമസ്തയുടെ പ്രസിഡൻ്റാണ്. ആ നിലക്ക് അദ്ദേഹത്തെ നമ്മൾ സമൂഹ മധ്യത്തിൽ പിച്ച് ചീന്തപ്പെടാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് അനുഭവിച്ച പല ആളുകൾക്കും അദ്ദേഹത്തെക്കുറിച്ച് പലതും പറയാനുണ്ട്. നന്മ പറയുന്നതിനോടൊപ്പം തന്നെ തിന്മകളും പറയാനുണ്ട്. അതൊക്കെ ഇങ്ങനെ മീഡിയകളിൽ പറഞ്ഞ് എഴുതിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അപേക്ഷ. അപ്പോൾ അതിന് കളമൊരുക്കുന്ന അനാവശ്യമായ പാടിപ്പുഴത്തുകൾ അത് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിനീത അഭിപ്രായം.
തങ്ങൾ ഉസ്താദ് സയ്യിദാണ്. അതിൽ കവിഞ്ഞ് നമ്മുടെ മുൻ സമസ്തയുടെ പ്രസിഡന്റുമാർക്ക് ഉള്ള പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഗുണമുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ പ്രസംഗിക്കാനും ആളുകളെ വശീകരിക്കാനൊക്കെ ഉള്ള കഴിവ് അതുണ്ട് എന്നുള്ളതാണ്. സയ്യിദുൽ ഉലമ എന്ന് നമ്മൾ പേര് വിളിച്ചു. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദിന്, എ പി ഉസ്താദിന്, അവർക്കൊക്കെ ഓരോ സ്ഥാനപ്പേരുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരതിനർഹരാണ്, എല്ലാവരും അർഹർ തന്നെയാണ്. എന്നാൽ ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ്, അവർക്ക് ആ പേര് ഷംസുൽ ഉലമ എന്നുള്ള പേര് നമ്മളാരും വിളിച്ചതല്ല. ലോക പണ്ഡിതനായ സയ്യിദ് അലവി മാലിക്കി അവർ നൽകിയ പേരാണ്. അപ്പോൾ ഷംസുൽ ഉലമ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സമസ്തയിൽ നിലകൊള്ളുന്ന സന്ദർഭത്തിൽ ബാക്കി സമസ്തയുടെ എല്ലാ നേതൃരംഗത്തുമുള്ളവർ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്, ശിഷ്യന്മാരോ ശിഷ്യന്മാരോ ശിഷ്യന്മാരാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഉസ്താദിനെക്കുറിച്ച് വാഴ്ത്തിപ്പറച്ചിലുകൾ വരിക എന്നുള്ളതും സ്വാഭാവികമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്നാൽ പോലും അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ഒരുപാട് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും അങ്ങനെ ചെയ്യാറില്ല. ഇന്ന് സയ്യിദുൽ ഉലമ അവറുകൾ അദ്ദേഹത്തിനേക്കാൾ വയസ്സ് കൂടിയവരാണ് മിക്കവാറും സമസ്തയിലുള്ളവർ. ഒന്നിരിക്കൽ അദ്ദേഹത്തിൻ്റെ ഉസ്താദുമാരായിട്ടുള്ളവർ വരെ സമസ്തയിൽ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവരാണ്. ആ ഉസ്താദുമാർക്ക് ഒക്കെ മഹത്വങ്ങളുണ്ട്. ആ മഹത്വങ്ങളൊക്കെ ഒരു ഭാഗത്ത് നമ്മൾ മാറ്റിവെച്ച് ഈ സയ്യിദുൽ ഉലമക്ക് മാത്രമുള്ള അവദാനങ്ങൾ ഇങ്ങനെ വല്ലാതെ വാഴ്ത്തി പറയുമ്പോൾ അത് ചില ആളുകൾക്ക് ചിലപ്പോൾ രസിക്കില്ല. നമ്മൾ സമസ്തക്കാരായ നമ്മൾക്ക് ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷേ സയ്യിദുൽ ഉലമയെ വേറെ കണ്ണുകളെ കൊണ്ട് കാണുന്ന ഒരുപാടുണ്ട്, ഞാൻ നേരത്തെ തന്നെ വോയിസിൽ പറഞ്ഞല്ലോ. അപ്പം അത്തരം ആളുകൾ സയ്യിദുൽ ഉലമയെ അനാവശ്യമായിട്ട് സമൂഹ മധ്യത്തിൽ ഇകഴ്ത്തി കാണിക്കാൻ അത് കാരണമാകും എന്നുള്ളൊരു പ്രശ്നം അതിലുണ്ട്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഫൈദി സുഹൃത്തുക്കളെ, എൻ്റെ ഒരു വോയിസ് ഇപ്പോൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. ആ വോയിസിൽ ഞാൻ ഉദ്ദേശിച്ച ലക്ഷ്യത്തിനെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും മനസ്സിലാക്കി പോയിട്ടുണ്ടെങ്കിൽ, അതിലേക്ക് എൻ്റെ വോയിസ് നയിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ നിഷ്കളങ്കരായ സമസ്തയുടെ പ്രവർത്തകരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ആ ഉദ്ദേശത്തിൽ പറഞ്ഞതല്ല. സയ്യിദുൽ ഉലമയോടുള്ള അങ്ങേയറ്റത്തെ നസീഹത്ത് ഗുണകാംക്ഷ കൊണ്ട് മാത്രം പറഞ്ഞതാണ്. സയ്യിദുൽ ഉലമ പൊതുസമൂഹത്തിൻ്റെ ഇടയിലും പൊതുസമൂഹത്താലും അപകീർത്തിപ്പെടുത്തുന്നൊരവസ്ഥയിലേക്ക് പോകരുത് എന്നുള്ളത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമുക്കൊക്കെ അറിയാമല്ലോ, ഇന്നത്തെ ഈ പ്രശ്നകലുഷിതമായ സാഹചര്യത്തിൽ സയ്യിദുൽ ഉലമ അടക്കമുള്ള നമ്മുടെ സമസ്ത നേതാക്കൾ അപകീർത്തിപ്പെടുത്തപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ അത് ഉണ്ടാവരുതെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഉള്ള എന്തെങ്കിലും ആശയത്തിലേക്ക് എൻ്റെ വോയിസ് ഞാൻ പറഞ്ഞു കൊടുത്തുള്ള പാളിച്ച കൊണ്ടോ അല്ലെങ്കിൽ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കി കൊടുത്ത് ഉള്ള പാളിച്ച കൊണ്ടോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ ഗ്രൂപ്പിൽ, നാട്ടിലെ ഗ്രൂപ്പിൽ സയ്യിദുൽ ഉലമയോട് ബന്ധപ്പെട്ട് സത്യമാവാൻ ചാൻസില്ല എന്ന് എനിക്ക് തോന്നിയ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഞാനതിൻ്റെ ഒരു ആധികാരികത എന്താണ് എന്ന് ചോദിച്ചറിഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉസ്താദുമാരെക്കുറിച്ച് നമുക്കുള്ളതന്നെ നല്ലോണം പറയാനുണ്ടല്ലോ. അപ്പോൾ ഇല്ലാത്തത് നമ്മൾ പ്രചരിപ്പിക്കുമ്പോൾ അവിടെ സൂക്ഷ്മത പാലിക്കണം എന്ന് ഉണർത്തിയപ്പോൾ അതിനെ തുടർന്നുണ്ടായ ചർച്ചയിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പം അങ്ങനെയുള്ള ഇല്ലാത്ത വാഴ്ത്തിപ്പറച്ചിലുകളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധാലുവാകണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. സയ്യിദുൽ ഉലമ നമ്മ ഞാനുമായിട്ട് അല്ലെങ്കിൽ എൻ്റെ വീടുമായിട്ട് നേരത്തെ ബന്ധമുള്ളവരാണ്. എൻ്റെ ജ്യേഷ്ഠൻ്റെ പ്രധാന ഗുരുവര്യരാണ്. അവരുടെ അടുത്ത് ഈ അടുത്ത് വരെ പോയതാണ് ജ്യേഷ്ഠനോട് കൂടെ ജ്യേഷ്ഠൻ്റെ മകളുടെ വിവാഹം പറയാനൊക്കെ. അപ്പം അങ്ങനെയുള്ള ബന്ധമുണ്ട്. ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളിൽ എനിക്ക് ഞാൻ ഏതെങ്കിലും ഒരു കക്ഷി കക്ഷിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളല്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്നെക്കുറിച്ച് വെറുതെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത എങ്ങനെ മുന്നോട്ട് കഴിഞ്ഞ കാലങ്ങളിൽ പോയോ അതുപോലെ തന്നെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന, നമ്മൾക്കിടയിൽ ഐക്യമുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഇന്നും സമസ്തയ്ക്ക് വേണ്ടി നിഷ്കളങ്കമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. സയ്യിദുൽ ഉലമയുടെ രോമത്തിൻ്റെ ഖദർ പോലും എനിക്ക് ഞാൻ സ്ഥാനം കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഈ വോയിസിൽ ആർക്കെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.